എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ആംഗിൾ ഗ്രൈൻഡർ എങ്ങനെയാണ് യൂസ് ചെയ്യാൻ പഠിക്കുന്നത്, അതിനുപയോഗിക്കുന്ന വീലുകളൊക്കെ എന്താണ് എന്നിവയൊക്കെയാണ്. നമ്മൾ ചിരട്ടയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഈ ആംഗിൾ ഗ്രൈൻഡറാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് അസസറീസൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ സേഫ്റ്റി ഗാർഡാണ്. വീലൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ദേഹത്തും കണ്ണിലും ഒക്കെ തെറിക്കാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഗാർഡ്. അതുപോലെ തന്നെ അതിൻ്റെ ഹാൻഡിലും ഒക്കെയാണ്. നമ്മളിപ്പോൾ ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല. ഈ ഡിസ്ക് ഉപയോഗിച്ചാണ് നമ്മുടെ ചിരട്ടയിലെ അതിൻ്റെ നാരുകളൊക്കെ കളയാൻ ഉപയോഗിക്കുന്നത്. അതിൻ്റെ പേപ്പറുകളാണിത്. നൂറിൻ്റേത്, എൺപതിൻ്റേത്, നൂറ്റി ഇരുപത്, അതുപോലെ അറുപതിൻ്റെ പേപ്പറുണ്ട്. ഇങ്ങനെ പലതരം പേപ്പറുകളുണ്ട്. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് എൺപതിൻ്റെ പേപ്പറാണ്. എൺപതെന്ന് പറയുമ്പോൾ ഇച്ചിരി കൂടെ തരി കുറവായിരിക്കും. എൺപതിൻ്റെ പേപ്പറും ഈ ഡിസ്കിൽ നമ്മൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഈ ഡിസ്കിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വേറൊരു പേപ്പർ പിടിക്കാനുള്ള ഡിസ്കുമുണ്ട്. അത് ഈ ഡിസ്കാണ്. അത് ഇതിൽ പേപ്പർ ഒട്ടിച്ച് വെച്ചാണ് നമ്മൾ പേപ്പർ പിടിക്കുന്നത്. പേപ്പർ ഇതിൽ ഒട്ടിച്ച് വെക്കാം. ഇതുപോലെ ഒട്ടിച്ച് നമുക്ക് മിഷനിലോട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഗ്രൈൻഡ് ചെയ്ത് കളയാം. ഇച്ചിരി കൂടെ നല്ലത് മറ്റേ ഡിസ്ക് ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. ഈ പേപ്പർ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഒട്ടിയുള്ള ആ ഒരു ഇതങ്ങ് പോയി കഴിയുമ്പോൾ അത് പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഡിസ്ക് ഉപയോഗിച്ചാണ്. ഇതാണ് മിഷന്. മിഷൻ്റെ അടിയിലുള്ള സ്വിച്ചാണ് ഇതിൻ്റെ വീലിടുമ്പോൾ വീല് കറങ്ങാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അത് ഞെക്കി പിടിക്കുമ്പോൾ വീല് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാതിരിക്കും. ഈ രണ്ട് ഞെട്ടുകളാണ് വീലുകളിട്ട് ടൈറ്റ് ചെയ്യുന്നത്. ഒരെണ്ണം നമ്മൾ അതിലിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ ഞെട്ട് നമ്മൾ ഊരിയെടുത്തു. അതിന് പകരമായിട്ട് ഈ ഡിസ്കിനൊപ്പം കിട്ടിയ ഞെട്ടുണ്ട്. ഈ ഡിസ്ക് മേടിക്കുമ്പോൾ അതിനൊപ്പം നമുക്കിതുപോലൊരു ഞെട്ടും കൂടെ കിട്ടും. അതിട്ട് വേണം ഈ ഡിസ്കും ഈ പേപ്പറും ഉപയോഗിച്ച് ഇത് ടൈറ്റ് ചെയ്യാൻ വേണ്ടി. കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യണം. അടിയിലെ സ്വിച്ചിൽ ഞെക്കി പിടിക്കുമ്പോഴാണ് ഇത് ടൈറ്റ് ആകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചാവി ഉപയോഗിച്ച് നല്ലപോലെ ടൈറ്റ് ചെയ്യണം. നല്ലപോലെ ടൈറ്റ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ പേപ്പർ പിടിക്കാൻ തുടങ്ങാവുള്ളൂ. പിന്നെ പേപ്പർ പിടിക്കുന്നതിന് മുമ്പ് നമ്മൾ സേഫ്റ്റി ഗ്ലാസും സേഫ്റ്റി ഗ്ലൗവും ഉപയോഗിക്കണം. പേപ്പർ പിടിക്കുമ്പോൾ കണ്ണിലും ദേഹത്തുമൊക്കെ തെറിച്ച് കൊള്ളാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ രണ്ട് കയ്യിലും ഗ്ലൗസ് നിർബന്ധമായി ഇടണം. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഗ്ലൗസ് തീർച്ചയായിട്ടും ഇടണം. എൻ്റെ മറ്റുള്ള വീഡിയോകളിലൊക്കെ ഞാൻ ഗ്ലൗസ് ഉപയോഗിക്കാതെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ഗ്ലൗസ് ഇടണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ നിങ്ങളുടെ കൈകളിലൊക്കെ തെറിച്ച് കൊള്ളാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കൈ വലിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മിഷൻ കയ്യിൽ നിന്ന് തെറിച്ച് വീഴാനൊക്കെ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഈ ചിരട്ട പേപ്പർ പിടിക്കുകയാണ്. പതിയെ ആദ്യം പേപ്പർ പിടിച്ച് നോക്കി വേണം ചെയ്യാൻ. വലത് കയ്യിൽ മിഷൻ നല്ലപോലെ ടൈറ്റ് ചെയ്ത് പിടിച്ചിരിക്കണം. കയ്യിൽ ബലത്തിൽ പിടിച്ച് വേണം ചെയ്യാൻ വേണ്ടി. ചിരട്ടയുടെ ഒരു സൈഡ് മുഴുവൻ നമ്മളിതുപോലെ പേപ്പർ പിടിക്കുന്നുണ്ട്. കൈ കൊണ്ട് പേപ്പർ പിടിക്കാനേക്കാളും വളരെ എളുപ്പമാണ്. പെട്ടെന്ന് മിഷൻ വെച്ച് പേപ്പർ പിടിക്കാൻ പറ്റും. നമ്മളിപ്പോൾ പേപ്പർ പിടിച്ച് അതിലൊരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് സ്റ്റാറിൻ്റെ. നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ് ഈ മിഷൻ ഉപയോഗിച്ച്. നമ്മളിത് കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കട്ടിംഗ് വീലുകളാണ്. ജി ഐ പൈപ്പുകളൊക്കെ കട്ട് ചെയ്യുന്നതും സ്റ്റെയിൻലെസ് സ്റ്റീൽ പൈപ്പുകളൊക്കെ കട്ട് ചെയ്യുന്ന ഡിസ്കുകളാണിവ. ഈ കറുത്ത ഡിസ്ക് ഇരുമ്പൊക്കെ കട്ട് ചെയ്യുന്നതാണ്. ഈ പച്ച ഡിസ്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ എസ് എസിൻ്റെ പൈപ്പുകളൊക്കെ കട്ട് ചെയ്യുന്നതാണ്. ഇതിൽ മെഷ് പോലെ നൂലുകൾ കാണാം. കനക്കുറവായതുകൊണ്ട് ഇത് പൊട്ടിത്തെറിച്ച് അപകടമുണ്ടാകാതിരിക്കും. രണ്ട് സൈഡിലുമുണ്ട് ഇതിൻ്റെ നൂലുകൾ നമുക്ക് കാണാൻ സാധിക്കും. അത് അപകടം ഉണ്ടാവുകയാണെങ്കിലും ഈ നൂലുള്ളത് കാരണം ഇത് തെറിച്ചു പോകത്തില്ല. ഈ കറുത്ത ഇതാണെന്നുണ്ടെങ്കിൽ ഇതിന് ആ വലയൊന്നുമില്ല. അതുകൊണ്ട് ഇത് പെട്ടെന്ന് ഒടിഞ്ഞ് തെറിച്ച് അപകടം വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അതിന് പത്ത് രൂപയേ ഉള്ളൂ. മറ്റേ ഡിസ്കിന് മുപ്പത് രൂപ വിലയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ പച്ച ഡിസ്ക് ഉപയോഗിച്ച് വേണം നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ചെയ്യാൻ. ഒരു കാരണവശാലും നിങ്ങൾക്ക് അപകടം ഉണ്ടാകാതിരിക്കും ഈ ഡിസ്കാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. നല്ലപോലെ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ ആ കറുത്ത ഡിസ്ക് ഉപയോഗിച്ച് ചെയ്യുവാൻ പാടുള്ളൂ. നമ്മളിപ്പോൾ ഈ ഡിസ്കാണ് ഇടുന്നത്. ഇതിൻ്റെ ഈ സ്റ്റിക്കറുള്ളതും ഈ സ്റ്റീലുള്ള സൈഡുമാണ് അടിവശത്തിടുന്നത്. അതിനുവേണ്ടി നമ്മുടെ മിഷൻ്റെ മുകളിലത്തെ ഞെട്ട് ഊരിയെടുക്കുകയാണ്. അടിയിലൊരു ഞെട്ടുണ്ട്, അത് തിരിച്ചും മറിച്ചും ഇടാം സൈസ് അനുസരിച്ച്. ഇപ്പോൾ നമ്മൾ ചെറിയ സൈഡുള്ള വശമായിട്ടാണ് ഇടുന്നത്. ഈ വീലിൻ്റെ ഹോളിനനുസരിച്ചുള്ള സൈസിലുള്ളത്. അതിനുശേഷം മുകളിലത്തെ ഞെട്ടുപയോഗിച്ച് നല്ലപോലെ ഇത് ടൈറ്റ് ചെയ്യുകയാണ്. നല്ലപോലെ മുറുക്കണം. ഇതിൻ്റെ ചാവി ഉപയോഗിച്ച് നല്ലപോലെ ടൈറ്റ് ചെയ്തെടുക്കണം. അടിയിലെ സ്വിച്ച് ഓണ ഞെക്കി പിടിച്ചു വേണം ഇത് മുറുക്കാൻ വേണ്ടി. ഈ വീല് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഈ സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. നല്ലപോലെ മുറുക്കിയതിന് ശേഷം വീലൊന്ന് കറക്കിയൊക്കെ നോക്കുക, കറക്റ്റായിട്ടാണത് കറങ്ങുന്നതെന്നൊക്കെ.
അതിന് ശേഷം വേണം കട്ട് ചെയ്യാൻ. നമ്മളിപ്പോൾ ചിരട്ട കട്ട് ചെയ്യാൻ പോവുകയാണ്. വലത് കൈയിൽ മിഷൻ നല്ലപോലെ ടൈറ്റ് ചെയ്ത് പിടിക്കണം. അടിവശം ഉപയോഗിച്ചാണ് കട്ട് ചെയ്യുന്നത്. കൈ പിടിച്ച് ചെയ്യുമ്പോൾ മേളുവശം ഉപയോഗിച്ച് കട്ട് ചെയ്യരുത്. കൈ പിടിച്ച് ചെയ്യുമ്പോൾ അടിവശം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഏകദേശം ഇതിൻ്റെ ഈ ഒരു ഇത്രയും ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഈ അടിവശം ഈ ഭാഗം ഉപയോഗിച്ച് ബ്ലേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ബെൻഡാകാതെ വേണം കട്ട് ചെയ്യാൻ വേണ്ടി, മേളിലോട്ടും താഴോട്ടുമായി. ഇടത് കൈയിലുള്ള സാധനം എന്നാണെങ്കിലും അത് ലൂസായി വേണം പിടിക്കാൻ വേണ്ടി. വലത് സൈഡിലെ ടൈറ്റായിട്ട് മിഷൻ പിടിച്ച് നേരെ മാത്രം കട്ട് ചെയ്യുക. ചെരിച്ചൊക്കെ കട്ട് ചെയ്യരുത്, ബ്ലേഡ് സ്റ്റക്കായി പോവും. സ്റ്റക്കായി കഴിഞ്ഞാൽ ഈ ബ്ലേഡ് കറങ്ങുന്ന റൊട്ടേഷൻ അനുസരിച്ച് നമ്മുടെ ഇടത് കൈയിലിരിക്കുന്ന വസ്തുവും അതുപോലെ തന്നെ കറങ്ങും. അപ്പോൾ കയ്യിൽ നിന്ന് തെറിച്ച് അപകടം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. നേരെ താഴോട്ട് കട്ട് ചെയ്യുക. അടിവശം ഉപയോഗിച്ച് കട്ട് ചെയ്യുക. എവിടെയെങ്കിലും കൈ ഒരു ബലത്തിനൊക്കെ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ചെയ്യുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ആദ്യമായിട്ടൊക്കെ കട്ട് ചെയ്യുമ്പം പതിയെ ക്ഷമയോടെ കട്ട് ചെയ്യുക. നമുക്ക് പറ്റുന്ന രീതിയിൽ മാത്രം കട്ട് ചെയ്യുക. ആദ്യം തന്നെ ഒരേ ഷേപ്പിൽ, ഇപ്പം തന്നെ ഈ സ്റ്റാറിൻ്റെ അതേ ഷേപ്പിലല്ല നമ്മൾ വെട്ടുന്നത്. ആദ്യം ആ ഒരു പീസാക്കി എടുക്കാൻ വേണ്ടിയാണ് വെട്ടുന്നത്. നേരെ മാത്രം കട്ട് ചെയ്ത് ആദ്യം ആ സ്റ്റാറിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പം ഗ്ലൗസ് നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. ഈ വീല് ഭയങ്കര അപകടമാണ്, കയ്യിലൊക്കെ കൊണ്ടാൽ തൊലി പോവും. അതിനാണ് ഗ്ലൗസ് ഇടുന്നത്. കൈമുറിയാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. നേരെ മാത്രം കട്ട് ചെയ്ത് ഇതിപ്പോൾ ഒരു പീസ് നമ്മളെടുക്കുകയാണ്. കട്ട് ചെയ്ത് പീസ് എടുത്തതിന് ശേഷം നമ്മൾ മിഷൻ നിലത്ത് വെക്കുമ്പോൾ എപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നിലത്ത് വെക്കാൻ പാടുള്ളൂ. നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ വീണ്ടും കട്ട് ചെയ്യുകയാണ്. ഇനിയാണ് ആ സ്റ്റാറിൻ്റെ കറക്റ്റ് സൈസിൽ നമ്മളിത് കട്ട് ചെയ്യുന്നത്. ഓരോ കാലിനെ അനുസരിച്ച് നേരെ താഴോട്ട് മാത്രം കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തതിന് ശേഷം തിരിച്ച് ഈ വീല് മിഷൻ തിരിച്ച് അതുപോലെ തന്നെ ഊരിയെടുക്കണം, ആ ഗ്യാപ്പിൽ കൂടെ തന്നെ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. താഴോട്ട് കട്ട് ചെയ്യുക, തിരിച്ചതുപോലെ തന്നെ ഊരിയെടുക്കുക. ഈ സ്റ്റാർ വെട്ടിയെടുത്ത് ഇതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോയും കൂടെ കാണുവാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഞെക്കുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. നമ്മളിപ്പോഴിത് വളരെ സാവധാനമാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഓരോ പീസും ഓരോ കാലുകളും കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് ഇച്ചിരി ഗ്യാപ്പിട്ടാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തതിന് ശേഷം ഈ വീല് തന്നെ ഉപയോഗിച്ച് ചെറുതായിട്ടത് ഷേപ്പ് വരുത്തുന്നുണ്ട് ഗ്രൈൻഡ് ചെയ്ത്. ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും, പക്ഷേ എല്ലാവർക്കും കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, മിഷന് കയ്യിൽ ടൈറ്റായിട്ട് പിടിക്കുക, നല്ല ബലത്തിൽ പിടിക്കുക. എന്തെങ്കിലും കാരണവശാൽ ബ്ലേഡ് ഉടക്കുക വല്ലതും ആണെന്നുണ്ടെങ്കിൽ ഇടത് കൈയിലുള്ള വസ്തു എന്താണേലും ആ വസ്തു തെറിച്ചു പോകും. മെറ്റലാണേലും ചിരട്ടയാണേലും കയ്യിൽ നിന്ന് തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. അന്നേരം നിങ്ങൾ മിഷൻ താഴെ ഇട്ടിട്ട് ഓടരുത്. മിഷൻ കയ്യിൽ തന്നെ പിടിക്കുക. കട്ട് ചെയ്യുന്ന വസ്തു തന്നെയാണല്ലോ, അത് വിട്ടാലും കുഴപ്പമില്ല, അത് തെറിച്ച് പൊക്കോളും. പിന്നെ സേഫ്റ്റി ഗ്ലാസ് നിർബന്ധമായിട്ടും ധരിക്കണം. ഇതിൽ നിന്നുള്ള തരികളൊക്കെ കണ്ണിൽ പെട്ടെന്ന് പോകുമ്പോൾ നമ്മൾ കൈ വെട്ടും കയ്യിലിരുന്ന് ഈ മിഷന്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആയിട്ട് വെട്ടിയെടുക്കുമ്പോൾ ഇത് സ്റ്റക്കാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കയ്യിൽ നിന്ന് തെറിച്ച് പോവും. അതുകൊണ്ടാണ് ഗ്ലാസ്സൊക്കെ ഇടണമെന്ന് പറയുന്നത്. ആർക്ക് വേണേലും കട്ട് ചെയ്ത് പഠിക്കാവുന്ന കേസേ ഉള്ളൂ. ആദ്യമൊക്കെ കട്ട് ചെയ്യുമ്പോൾ അറിയാമല്ലോ, ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് തുടർന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ നല്ലപോലെ പഠിക്കും. ഞാനും ആദ്യം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നു. പിന്നെ പിന്നെ അത് ചെയ്ത് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ആയി വന്നു. അങ്ങനെയാണ് ഞാനിതൊക്കെ പഠിച്ചത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ആദ്യം ഭയങ്കര പാടായിരിക്കും, പിന്നെ നമ്മളത് സ്ഥിരമായി കഴിയുമ്പോൾ നമുക്കത് ചെയ്യാൻ വളരെ എളുപ്പമാവും. ഇതുപോലുള്ള മെഷീനറീസൊക്കെ ഉപയോഗിച്ചുള്ള കൂടുതൽ ക്ലാസ്സുകളൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പലതരം മെഷീനറീസുകൾ യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ പല വസ്തുക്കളൊക്കെ കട്ട് ചെയ്യുന്നതും ഉണ്ടാക്കുന്നതുമായിട്ടുള്ള വീഡിയോകളൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒത്തിരി പേര് മെസ്സേജൊക്കെ അയച്ചിരുന്നു, ഇത് കട്ടിംഗ് മെഷീനൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ ഭയങ്കര പാടാണ്, ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ അപകടം ഉണ്ടാകുകയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അവർക്കൊരു പ്രചോദനമാകാൻ വേണ്ടി മെഷീൻ ഒരെണ്ണം മേടിച്ച് നിങ്ങൾക്കും ചെയ്തു തുടങ്ങാവുന്ന കേസേ ഉള്ളൂ. ആദ്യമൊക്കെ ചെറിയ പീസുകളൊക്കെ കട്ട് ചെയ്ത് പഠിച്ചതിന് ശേഷം നല്ലപോലെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഈ മെഷീൻ ഉപയോഗിച്ച് പലതരം വസ്തുക്കൾ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇരുമ്പുകൾ, ജെ ഇ പൈപ്പുകൾ, എസ് സ്റ്റീലിൻ്റെ പൈപ്പുകൾ, ഭിത്തിയെ, കല്ലുകൾ, പി വി സി പൈപ്പുകൾ തുടങ്ങിയവയൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഞങ്ങളാണെങ്കിൽ തന്നെ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ഒത്തിരി ഈ മെഷീനറി യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. സമയമുള്ളതുപോലെ ഞാൻ ഓരോ മെഷീനറീസൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അവയൊക്കെ നിങ്ങളെ പഠിപ്പിച്ചു തരാം എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നും. അതുപോലെ തന്നെ ഈ കട്ടിങ് മെഷീനൊക്കെ ചെയ്യുന്ന കട്ടറൊക്കെ പിടിച്ച് ചെയ്യാനറിയാവുന്ന ആൾക്കാരാണെങ്കിൽ നല്ല ഡിമാൻഡാണ്. കട്ട് ചെയ്യാൻ ഇച്ചിരി പാടാണിത്. ഇത് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ജോലി സാധ്യതയാണ്. മെഷീനറിയിൽ കട്ട് ചെയ്തൊക്കെ ഓരോ വസ്തുക്കളൊക്കെ ഉണ്ടാക്കുവാനും കട്ടിങ് മെഷീൻ ഉപയോഗിച്ച് പല ഷേപ്പിലൊക്കെ കട്ട് ചെയ്യാനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഡിമാൻഡുള്ളൊരു വർക്കാണത്. ആർക്ക് വേണേലും പഠിക്കാവുന്ന കേസാണ്. ഇതാണിപ്പോൾ നമ്മൾ ചിരട്ടയെ കട്ട് ചെയ്തെടുത്തത്. നമ്മൾ കട്ട് ചെയ്ത കട്ടിങ് മെഷീന് ബുൾ ഗോൾഡ് എന്ന് പറയുന്ന മേക്ക് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റിലുള്ളൊരു മെഷീനാണ്. രണ്ടായിരത്തി അറുന്നൂറ് രൂപ കൊടുത്ത് മേടിച്ചതാണ്. ഇത് തൊള്ളായിരം വാട്ട്സാണ്. പതിനായിരം ആർ പി എമ്മിൽ ഇത് പ്രവർത്തിക്കുന്നത്. ക്വാളിറ്റിയുള്ളൊരു മെഷീനാണ്. ഇതിൻ്റെ വാട്ട്സ് കുറഞ്ഞ മെഷീനറീസൊക്കെ കിട്ടും. പക്ഷേ വാട്ട്സ് കൂടിയത് തന്നെ മേടിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് പല പല ഉപയോഗങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് അടിയിലാണ്. ഇതിൻ്റെ വീലുകളൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ബട്ടണ് പ്രസ് ചെയ്താണ് ഇത് ലോക്ക് ചെയ്ത് നമ്മൾ വീലുകളൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ.